നടി അനശ്വര രാജനെതിരെ സംവിധായകൻ ദീപു കരുണാകരൻ രംഗത്ത്. ദീപു സംവിധാനം ചെയ്ത പുതിയ ചിത്രമായ മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചുലറിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് താരം സഹകരിക്കുന്നില്ലെന്നാണ് സംവിധായകന്റെ പരാതി. സിനിമയെ പ്രമോട്ട് ചെയ്യാനായി ഒരു പോസ്റ്റ് പോലും അനശ്വര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചില്ല എന്നാണ് സംവിധായകൻ പറയുന്നത്. ദീപു സംവിധായകനും സഹനിർമ്മാതാവുമായ ചിത്രമാണ് മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചുലർ. ഇന്ദ്രജിത്തും അനശ്വര രാജനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. പ്രമോഷനുമായി നടി സഹകരിക്കുന്നില്ലെന്നാണ് ദീപു തുറന്നടിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പോലും ഇടാൻ ഇവർ തയ്യാറായില്ല. എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല എന്നും ദീപു കരുണാകരൻ പറയുന്നു. അനശ്വരയുടെ നിസ്സഹകരണം തന്റെ സിനിമയുടെ റീച്ചിനെ ബാധിച്ചെന്നും ഉണ്ടായ നഷ്ടത്തിന് വാങ്ങിയ പ്രതിഫലത്തിൽ ഒരു വിഹിതം തരാൻ അവർ തയ്യാറാകണമെന്നുമാണ് സംവിധായകൻ പറയുന്നത്. സിനിമയുടെ ചിത്രീകരണ സമയത്ത് സഹകരിച്ചെങ്കിലും പ്രമോഷന്റെ കാര്യം വന്നപ്പോൾ അവർ കൈമലർത്തുകയാണ്. സിനിമയുടെ പാട്ടുകൾ റിലീസായപ്പോൾ പ്രമോഷന്റെ ഭാഗമായി ഇൻസ്റ്റാ പോസ്റ്റുകൾ ഇടണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും അവർ തയ്യാറായില്ല. മ്യൂസിക് കമ്പനിയുടെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദമുണ്ട്. സിനിമ ചിത്രീകരിക്കുന്ന സമയത്ത് തന്നെ അകമഴിഞ്ഞ പിന്തുണയാണ് നടി നൽകിയത്. പല ഘട്ടങ്ങളിലും സിനിമ നിന്നു പോകുമെന്ന അവസ്ഥ വന്നിരുന്നു. അപ്പോഴൊക്കെയും അവർ കൂടെ നിന്നിട്ടുണ്ട്. എന്നാൽ സിനിമയുടെ പ്രമോഷൻ നടത്താൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ സഹകരിക്കാൻ തയ്യാറായില്ല എന്നാണ് ദീപു ആരോപിക്കുന്നത്. സിനിമയുടെ ഓഡിയോ റൈറ്റ്സ് പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു കമ്പനിക്ക് നൽകി. പാട്ട് റിലീസായപ്പോൾ അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റാ പേജിലൂടെ പാട്ട് പ്രമോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് അവർ തയ്യാറായില്ല. കമ്പനി തനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവരുടെ ആരാധകർ പ്രൊമോട്ട് ചെയ്യുന്ന പേജിലൂടെ മാത്രമാണ് വീഡിയോ പ്രൊമോട്ട് ചെയ്തത്. പ്രൊമോഷന് വരാൻ ആവശ്യപ്പെട്ടപ്പോൾ നോക്കാമെന്നാണ് നടി പറഞ്ഞത്. അവരുടെ ഈ പ്രതികരണത്തെ തുടർന്ന് നടിയുടെ അമ്മയെയും മാനേജരെയും പലതവണ വിളിച്ചു. പല പ്രാവശ്യം അവരുടെ അമ്മയുമായും മാനേജറുമായും സംസാരിക്കുകയും ചെയ്തു. കാലുപിടിച്ചു പറയേണ്ട ഒരു അവസ്ഥ പോലും ഉണ്ടായി. ഒരു പരിധിയിൽ കൂടുതൽ ഇക്കാര്യത്തിൽ അവളെ നിർബന്ധിക്കാനാകില്ല എന്നായിരുന്നു ഇവരുടെ മറുപടി. മാനേജരോട് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഇടാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കും. ഇവരുടെ ഈ നിസ്സഹകരണത്തെക്കുറിച്ച് അസോസിയേഷനിൽ പരാതിപ്പെട്ടാൽ നടപടിയുണ്ടാകും. അവർക്ക് സിനിമ പ്രമോട്ട് ചെയ്യേണ്ടതായും വരും. എന്നാൽ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിക്കാനായി കാത്തിരിക്കുകയാണ്. അവരോട് അപ്പോൾ പ്രൊമോഷൻ ഡേറ്റ് അറിയിക്കും. ആ സമയത്ത് അവർ തയ്യാറാകുമോ എന്ന് നോക്കട്ടെ എന്നാണ് ദീപു പറയുന്നത്. പൈസ കൊടുക്കാത്തത് കൊണ്ട് ചെയ്തില്ല എങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണിപ്പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് പലപ്പോഴും ഷൂട്ടിങ്ങിന് വന്നത്. എന്റെ കയ്യിൽ മെസ്സേജുകൾ ഉണ്ട് എന്നും ദീപു കരുണാകരൻ കൂട്ടിച്ചേർക്കുന്നു. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം നായികയായ അനശ്വരയാണ്. അവർ മാത്രമാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവരില്ലാതെ പ്രമോഷൻ ചെയ്തിട്ട് എന്താണ് കാര്യമെന്നും സംവിധായകൻ ചോദിക്കുന്നു. ഹൈലൈൻ പിക്ചേഴ്സിന്റെ ബാനറിൽ പ്രകാശ് ഹൈലൈൻ ആണ് മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചുലർ നിർമ്മിച്ചത്. ഡയാന ഹമീദ്, റോസ്ലിൻ ജോളി, ബൈജു പപ്പൻ, രാഹുൽ മാധവ്, സോഹൻ സിനുലാൽ, മനോഹരി ജോയ്, ബിപിൻ ഗോപിനാഥ്, ലയ സിംസൺ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ മറ്റു ചില കാരണങ്ങളാൽ സിനിമയുടെ റിലീസ് വൈകുകയായിരുന്നു.